ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയതിൽ വിമർശനം ശക്തം. വിജിലൻസ് എസ് പി എസ് ശശിധരനെ സ്ഥലം മാറ്റിയത് കേസ് അന്വേഷണത്തെ ബാധിക്കുമെന്ന് പരാതിക്കാരൻ ആരോപിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയതിനു പിന്നിൽ C P I M B J P ബാന്ധവമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
കള്ളപ്പണക്കേസ് ഒതുക്കി തീർക്കാൻ എന്ന പേരിൽ രണ്ട് കോടി ആവശ്യപ്പെട്ടെന്ന അനീഷ് ബാബുവിന്റെ പരാതിയിലാണ് E D assistant director Shekhar കുമാറിനെ പ്രതിയാക്കി വിജിലൻസ് കേസെടുത്തത്. കേസന്വേഷണം നിർണായക ഘട്ടത്തിലെത്തി നിൽക്കവെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ സ്ഥലം മാറ്റം. അന്വേഷണ ഉദ്യോഗസ്ഥനായ വിജിലൻസ് എസ് പി എസ് ശശിധരന്റെ സ്ഥലംമാറ്റം കേസന്വേഷണത്തെ ബാധിക്കുമെന്ന് പരാതിക്കാരൻ പ്രതികരിച്ചു. അന്വേഷണം ശരിയായ ദിശയിലായിരുന്നു.
പോലീസിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന എസ് പി ഉണ്ട്, ശശിധരൻ സാർ എന്ന് പറഞ്ഞിട്ട്.
എന്നാൽ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ എത്തുമ്പോൾ കേസന്വേഷണം ഏത് നിലയിൽ മുന്നോട്ടു പോകുമെന്നതിൽ ആശങ്കയുണ്ടെന്നും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ അനീഷ് ബാബു പ്രതികരിച്ചു.
അപ്പം പിന്നെ പുള്ളിക്കാരന്റെ ഇപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് അനോണിമസ് ആയിട്ട് സ്ഥലം മാറ്റി.
അതിനിടെ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയതിനു പിന്നിൽ C P I M B J P ബാന്ധവമെന്നാണ് പ്രതിപക്ഷ ആരോപണം.
ഇ ഡിയും വിജിലൻസുമായിട്ട് സെറ്റിലായില്ലേ? സെറ്റിൽമെൻ്റ് ആയില്ലേ? അത്രയും വിചാരിച്ചാൽ മതി. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ, ഞങ്ങൾക്കാണ് അത്ഭുതമില്ലാത്തത്. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യമോ. ഇ ഡിയും വിജിലൻസും തമ്മിൽ സെറ്റിൽമെൻ്റായി, ഒരു കുഴപ്പമില്ല, ഒരു വഴക്കുമില്ല അവർ തമ്മിൽ.
ശേഖർകുമാറിനെ എസ് ശശിധരന്റെ നേതൃത്വത്തിൽ രണ്ടു പ്രാവശ്യം ചോദ്യം ചെയ്തിരുന്നു. ശേഖർകുമാറും കേസിലെ മറ്റൊരു പ്രതിയായ രഞ്ജിത്ത് വാര്യറും തമ്മിലുള്ള സംഭാഷണമടക്കമുള്ള തെളിവുകളും വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. ശേഖർകുമാറിന്റെ അറസ്റ്റിലേക്ക് നീങ്ങുമെന്ന സൂചനകൾ നിലനിൽക്കെയാണ് എസ് പി എസ് ശശിധരന്റെ സ്ഥലം മാറ്റം. Reporter, Kochi.